നഷ്ടപ്പെട്ടുപോയ കാർഷിക സംസ്കാരത്തെ മുറുകെ പിടിക്കുക, നെൽകൃഷിയുടെ ബാലപാഠങ്ങൾ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇടിഞ്ഞമല ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഞാറുനടീൽ മഹോത്സവം സംഘടിപ്പിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച നടീൽ മഹോത്സവം പുതുതലമുറയ്ക്ക് പുതിയൊരു പരിശീലന കളരിയായി മാറി.
നഷ്ടപ്പെട്ടു പോയ കാർഷിക സംസ്കാരത്തെ മുറുകെ പിടിക്കുക, നെൽകൃഷിയുടെ ബാലപാഠങ്ങൾ മനസ്സിലാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഇടിഞ്ഞമല ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഞാറുനടീൽ മഹോത്സവം സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച നടീൽ മഹോത്സവം പുതുതലമുറയ്ക്ക് പുത്തൻ അനുഭവമായി മാറി. ഇന്നത്തെ തലമുറയ്ക്ക് അന്യമായ നെൽകൃഷി ഇടിഞ്ഞമല ഗവൺമെന്റ് എൽപി സ്കൂൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. കുട്ടികൾ നെൽകൃഷിയുടെ പാഠഭാഗങ്ങൾ നിലവിൽ പഠിച്ചിരുന്നത് വിവര സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയായിരുന്നു. അതിനാൽ കുട്ടികളിൽ നിന്നും വന്ന ആവശ്യമായിരുന്നു നെൽകൃഷി ചെയ്ത് പഠിപ്പിക്കുക എന്നത്. തോമസ് കെ.ജെ. കൈപ്പയിലാണ് നെൽകൃഷിക്കായി സ്കൂളിന് സ്ഥലം നൽകിയത്. പാലക്കാടൻ മട്ട ഇനത്തിൽപ്പെട്ട നെല്ലിനമാണ് കുട്ടികൾ കൃഷിക്കായി ഉപയോഗിച്ചത്. ചേറിന്റെ മണമുള്ള കാർഷിക സംസ്കാരം വേറിട്ട അനുഭവമായിരുന്നെന്ന് കുട്ടി കർഷകർ പറയുന്നു. കർഷക വേഷത്തിലെത്തി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി നടീൽ കർമ്മം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി സജി, കൃഷി ഓഫീസർ ഗോവിന്ദരാജ്, PTA president Shaji Parambil, SMC chairman Sabu Kattathiyil, MPTA president Sonia Thomas, Reji Kaippayil, PTA അംഗങ്ങൾ, രക്ഷാകർത്താക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കാളികളായി. News bureau, Murickassery.